സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Hridayapoorvam സിനിമ മൊത്തം കണ്ടിറങ്ങി. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇമോഷണലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവും. ചില സീൻസൊക്കെ നമ്മുടെ കണ്ണു നിറയുന്ന കുറച്ച് സീൻസ് ഉണ്ട്. അത് SathyanAnthikad എന്ന ഡയറക്ടറിൻ്റെ ഗുണവും നമ്മുടെ അതിൻ്റെ റൈറ്ററിൻ്റെ ഗുണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹത്തിൻ്റെ മകൻ തന്നെയാണെന്ന് തോന്നുന്നു എൻ്റെ കഥയും. മാളവിക, സംഗീത്, നമ്മുടെ ജനാർദ്ദനൻ ചേട്ടൻ, ബാബുരാജ്, പിന്നെ ആരാ? ലാലു അലക്സ്, പിന്നെ നിറഞ്ഞാടുന്ന ലാലേട്ടൻ. ലാലേട്ടൻ്റെ സിനിമ നമ്മൾ കാണുമ്പോഴത്തേക്ക് എസ്പെഷ്യലി നമ്മൾ തുടരും അല്ലെങ്കിൽ മറ്റ് ഒരു മാസ് സിനിമകൾ, നമ്മുടെ എമ്പുരാൻ പോലത്തെ മാസ് സിനിമകൾ കണ്ടു കഴിയുന്ന ഒരു പ്രേക്ഷകന് ഇങ്ങനത്തെ ഒരു ഫേസും ലാലേട്ടനെ കാണാൻ കിട്ടുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. കാരണം അത് നമുക്കൊരു അതിശയമാണ്. കാരണം എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടത്? അത് തന്നെയാണ് ഈ ഒരു മലയാള സിനിമയുടെ ഫ്ലേവറും. എസ്പെഷ്യലി ലാലേട്ടനെ പോലത്തെ വളരെ സീനിയർ ആയിട്ടുള്ള വെറ്ററൻ ആക്ടേഴ്സിൻ്റെ ഒരു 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 USPയും അത് തന്നെയാണ്. മാറാൻ സാധിക്കും, ഏത് സാഹചര്യത്തിലും മാറാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഉടനീളം ഈ ഫസ്റ്റ് ഹാഫ് ഒരു ഹ്യൂമറായിട്ട് സിനിമ കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിൻ്റെ കഥ, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ട്രാജഡി ഇഷ്യൂസ് കാണിക്കുന്നു. അതിനെ ഓവർകം ചെയ്യാനായിട്ട് നോക്കുമ്പോഴും വീണ്ടും ട്രാജഡികൾ കയറി വരുന്നു. ആ ഒരു രീതിയിൽ ഫസ്റ്റ് ഹാഫ് പോകുമ്പോൾ സെക്കൻഡ് ഹാഫ് ലാലേട്ടൻ ഫാൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, പക്ഷേ എന്താ ലാലേട്ടൻ എന്താണ് എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് സീൻസും ഉണ്ട്. അതും കൂടെ ആകുമ്പോഴത്തേക്ക് ആ സിനിമ ഇച്ചിരി കൂടെ പൂർത്തിയാവും. എന്നാൽ സിനിമയിൽ കുറച്ച് സ്ഥലങ്ങളിലേക്ക് ഒരു ബിൽഡപ്പിന് വേണ്ടിയുള്ള ഒരു സമയ ഒരു ലാഗ്നെസ് ഉണ്ട് എന്ന് പറയാതിരിക്കാനും വയ്യ. എന്നാൽ സിനിമയിൽ വേണ്ട ഫ്ലേവേഴ്സ് എല്ലാം ഉണ്ട്. നല്ല പാട്ടുണ്ട്, ഒരു സ്റ്റണ്ട് സീൻ ഉണ്ട്, ആൻഡ് ഇമോഷണലി കണക്റ്റഡ് ആവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പം ഈ ഒരു സിനിമയുടെ എൻഡിങ് എങ്ങനെ ആയിരിക്കണം എന്ന് നമ്മൾ പ്രഡിക്റ്റബിൾ ആയിട്ട് ചിന്തിച്ചു പോകും. കാരണം ഇങ്ങനെ തന്നെ ആവുള്ളൂ എൻഡിങ്. കാരണം ഇത് ഒന്നെങ്കിൽ ഈ ഇവർ രണ്ടുപേരിൽ ഒരാളെ നമ്മൾ ചൂസ് ചെയ്യണം. ഇപ്പം രണ്ട് നായികന്മാരുണ്ട്, ഒരാളെ ചൂസ് ചെയ്തേ പറ്റൂ. പക്ഷെ ആ രീതിയിൽ എൻഡിങ് ആക്കാതെ കുറച്ച് ക്യാമിയോസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് സിനിമയെ പൂർത്തീകരിക്കാനെടുത്ത ഒരു ബ്രില്യൻസും കൊള്ളാം. പിന്നെ ഞാൻ എൻ്റെ ഫസ്റ്റ് ഹാഫ് റിവ്യൂവിൽ ഓൾറെഡി പറഞ്ഞിരുന്നു, സിനിമയിലെ കഥാപാത്രങ്ങളും സിനിമയിൽ ചുറ്റുപറ്റി നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ഇപ്പോൾ സംഗീതം ഉൾപ്പെടെയുള്ള യുവ ആളുകൾ, അതായത് നമ്മളെ പ്രേമലുവിലെ സംഗീതം ഉൾപ്പെടെയുള്ള ആളുകളെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ അവരിൽ ഒരാളായി മാറുകയാണ്. ഇപ്പോൾ ഉദാഹരണം ഒരു 20 വയസ്സുള്ള അല്ല 24 വയസ്സുള്ള അല്ല 25 വയസ്സുള്ള ഒരു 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 വ്യക്തിയോട്, ഒരു ആക്ടറുമായിട്ട് ലാലേട്ടൻ അഭിനയിക്കുമ്പോൾ ലാലേട്ടന് ആ ഒരു ഏജിൻ്റെ ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യത്തില്ല. കാരണം അവർ ഉപയോഗിക്കുന്ന ഭാഷ, അവർ ഉപയോഗിക്കുന്ന രീതി, ലാലേട്ടൻ്റെ സെയിം ടോണിലേക്ക് നമ്മൾ മാറിപ്പോകുന്നുള്ളതാണ്. ആരൊക്കെയാണ് ക്യാമിയോസ് ഞാൻ പറയുന്നില്ല, കാരണം ആ ക്യാമിയോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഇതാവും. ഒറ്റ ഒരു ഹിന്റ് തരാം, സത്യനന്തിക്കാടും ലാലേട്ടൻ്റെ സിനിമയിലുള്ള കുറച്ച് കഥാപാത്രങ്ങളെ വീണ്ടും പുനരാവിഷ്കരിക്കാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട് SathyanAnthikad എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇപ്പോൾ ലാലേട്ടൻ്റെ സിനിമകളുടെ ലിസ്റ്റ് എടുക്കുവാണെങ്കിൽ, SathyanAnthikad കോമ്പിനേഷൻ എടുക്കുവാണെങ്കിൽ അതിനകത്തെ നായിക അതിനകത്ത് വീണ്ടും കൊണ്ടുവന്ന് ഒന്ന് പ്ലേസ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. സോ വേണമെങ്കിൽ Hridayapoorvam 2 വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. പക്ഷേ അതിന് എൻഡിങ് ഇങ്ങനെ ആയിരിക്കണം എന്ന് ചിന്തിച്ച രീതിയിൽ നമുക്ക് തോന്നി. Hridayapoorvam എന്ന് പറയുമ്പോൾ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ് തന്നെ വേണം നമുക്ക് വേണമെങ്കിൽ ഗസ് ചെയ്യാം. സിനിമ ഒരു ഉടനീളം ഇമോഷണൽ സാധനങ്ങളാണ്. അതിനകത്ത് മാളവിക, വ്യത്യസ്തമായിട്ട് എടുത്തിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. വ്യത്യസ്തമായിട്ട് മാളവിക അഭിനയിച്ചിട്ടുണ്ട്. ഒരു മോഡേൺ, ഒരു പൂനെക്കാരിയായിട്ടുള്ള ഒരു മലയാളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വേറെയും കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ സിദ്ദിഖേട്ടൻ്റെ കുറച്ച് നല്ല നർമ്മരംഗങ്ങളുണ്ട്. എന്താ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്? ഓക്കെ പണിക്കരോ, ഒരു എന്താ പറയുക, ഒരു കാർ വർക്ക്ഷോപ്പിലെ ഒരാളായിട്ടാണ്, അദ്ദേഹത്തിൻ്റെ അളിയനായിട്ടാണ്. പക്ഷേ അതും ഒരു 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 ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പം ലാലേട്ട, അപ്പം നമ്മുടെ സത്യനന്ദിക്കാടിൻ്റെ ജയറാമുമായിട്ടുള്ള സിനിമ മനസ്സിനക്കരെ ഉൾപ്പെടെയുള്ള സിനിമയിൽ കുറേ കഥാപാത്രങ്ങളുണ്ട്. സ്ഥിരം സത്യനന്ദിക്കാടിൻ്റെ സ്ഥിരം കുറച്ച് ആളുകളുണ്ട്. മാമൂക്കോയ വേണം, ഇന്നസെൻ്റ് ചേട്ടൻ വേണം, അല്ലേ, അല്ലെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ വേണം. ഇവരാരും തന്നെയും ഇപ്പം ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് സത്യം. സോ അവരെ റീപ്ലേസ് ചെയ്യാനായിട്ട് ആകെയുള്ള പ്രതീക്ഷ നമ്മുടെ ജനാർദ്ദനൻ ചേട്ടനാണ്. അപ്പോൾ ജനാർദ്ദനൻ ചേട്ടൻ ഈ സിനിമയിലുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊരു പഴമ ആൻഡ് ഒരു ഫീൽ ഗുഡ് ഫീൽ സാധനം ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഒരു ഡാർക്ക് ഹ്യൂമറും കൂടെ കേട്ടിട്ടുണ്ട്. ആ ഡാർക്ക് ഹ്യൂമറിനെ നശിപ്പിച്ചിട്ടില്ല. കാരണം നമ്മൾ ഇട്ടിമാണി എന്ന് പറയുന്ന സിനിമ നമ്മൾ കാണുമ്പോൾ അതിനകത്തൊരു ഡാർക്ക് ഹ്യൂമർ ഉണ്ട് അല്ലേ? അതായത് അമ്മയുടെ പ്രായമുള്ള ഒരാളെ പ്രേമിക്കുന്ന ഒരു ഡാർക്ക് ഹ്യൂമർനെസ് ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ആ ഒരു വൾഗാരിറ്റിയിൽ മാറ്റി നിർത്തിക്കൊണ്ടുള്ള രീതിയിലാണ് സിനിമ എൻഡ് ചെയ്തിരിക്കുന്നത്. പേഴ്സണലി നമുക്ക് സിനിമ ഇഷ്ടപ്പെടും, എസ്പെഷ്യലി ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെടും. മാസപ്രതീക്ഷ ആരും ഇങ്ങോട്ട് വരണ്ട. ഫാമിലി ഓഡിയൻസിന് ലാലേട്ടൻ്റെ ആ ഒരു വൈബും പിന്നെ ചില ഡ്രസ്സിങ് ഒക്കെ എങ്ങനെ നല്ല അറ്റാറാട്ടോ. ആ ഡ്രസ്സിങ് കോമ്പിനേഷനൊക്കെ അടിപൊളിയാണ് ലാലേട്ടന്. അതൊക്കെ നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് സിനിമ കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും ഫാമിലി പ്രേക്ഷകർ ഉറപ്പായിട്ടും സിനിമ ഇഷ്ടപ്പെടുന്നതാണ് തോന്നുന്നത്. ഫാൻസിനും ഒബ്വിയസ്ലി ഇഷ്ടപ്പെടണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ തൽക്കാലം അടുത്ത സിനിമ ഇന്ന് നമ്മുടെ ലോകം ഇറങ്ങുന്നുണ്ട്, ദുൽഖർ സൽമാൻ പ്രൊഡക്ഷനിൽ കല്യാണി പ്രിയദർശൻ നസ്ലിൻ്റെ മൂവിയാണ്. സോ ആ സിനിമയുടെ കണ്ട് നമ്മൾ റിവ്യൂ എടുക്കാം. സോ തൽക്കാലം ബൈ.